ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ട് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് നോക്കണം.
കണ്ട്
രണ്ട് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളിതാ രണ്ട് ഇൻവിസിബിൾ സിബാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കമൻറ്റ്സ് വരുന്നതാണ് ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട്, എല്ലാവർക്കും അതാണ് അറിയേണ്ടത് അല്ലേ, ഈസി ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ ഒരുപാട് കുട്ടി കുട്ടി ഫ്രോക്സൊക്കെ തയ്ക്കുന്ന സമയത്ത് സിബാണ് അറ്റാച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് ഇത്ര നല്ല രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നതെന്നൊക്കെ. ഞാനപ്പോൾ മാക്സിമം ആ ഒരു വീഡിയോസിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ലെങ്ത് വീഡിയോസ് ആവുന്നത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, പല കൂട്ടുകാർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് മുന്നേ ഒരു സ്റ്റിച്ചിങ് വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളൊരു സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഐക്കാഡിലും മാത്രമല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ കുട്ടി കുട്ടി ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്സിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വലിയവർക്കുള്ള ടോപ്സിൻ്റെയും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ടൈപ്പായിട്ട് നമുക്ക് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു വേസ്റ്റ് ക്ലോത്തിലാണ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് ഫ്രോക്കിലൊക്കെ തയ്ക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ലെങ്തി വീഡിയോസ് ആകുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ടായിരിക്കാം മുഴുവനായിട്ട് അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്റ്റിച്ചിങ്, അതായത് സിബ് അറ്റാച്ച് ചെയ്യുന്ന മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായി, അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റെപ്പിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതെന്നുള്ളതും കൂടി ഒന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഇപ്പോൾ ഒരു ക്ലോത്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മെയിൻ ക്ലോത്തായിട്ടും താഴത്തുള്ള ലൈനിങ് പീസ് നമുക്ക് താഴെ പോർഷനിൽ വരുന്ന രീതിയിൽ ലൈനിങ് ആയിട്ടും ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അതായത് നമുക്കിതൊരു ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബാക്ക് പോർഷൻ ആണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗത്താണ് സിബൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് വേണം നമുക്ക് സിബ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സിബ് എടുത്തേക്കുന്നത് ഇൻവിസിബിൾ സിബാണ് കേട്ടോ. അതായത് അങ്ങനെ തന്നെ നമുക്ക് കടകളിൽ കിട്ടും, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ സാധാരണ മാക്സി സിബല്ല, സിബ് ഇൻവിസിബിൾ സിബായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്തില്ലേ, എന്നിട്ട് അതിൻ്റെ നല്ല വശം കേട്ടോ, ബാക്ക് പോർഷനല്ല, അതായത് നമ്മുടെ സ്ലീവ് എലവൻസ് കാണുന്ന ആ ഒരു ഭാഗമല്ല, അല്ലാത്ത നല്ല വശത്തോട് ചേർന്നിട്ട് ലൈനിങ് പീസിൻ്റെ ഭാഗത്ത് നമ്മുടെ സിബിൻ്റെ ഓപ്പണിംഗ് ഏരിയ ദാ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഓപ്പണിംഗ് ഏരിയ വന്നിട്ടുള്ളത്, അതിൻ്റെ നല്ല വശം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. പല കൂട്ടുകാർക്കും ഈ ഒരു സിബ് എങ്ങനെയാണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വെച്ച് കൊടുക്കുന്നതെന്നുള്ളത് പോലും അറിയാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാൻ ബിഗിനർ തന്നെയാണ് കേട്ടോ. എന്നെ പോലുള്ള കുറേ കൂട്ടുകാർക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒട്ടും എല്ലാം അറിയുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ അതാ നമ്മൾ ലൈനിങ് പീസിലോട്ട് നമ്മൾ സിബിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തെ മോശം വശം ഈ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതായത് സിബിൻ്റെ ബാക്ക് പോർഷനിൽ വരുന്ന ഭാഗം വേണം ഇത് ഇതുപോലെ മലർത്തി വെച്ച് കൊടുക്കാനായിട്ട്. നല്ല വശം ഇതുപോലെ ലൈനിങ്ങിനോട് ചേർന്ന് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സിബിൻ്റെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അറ്റം മാത്രമേ പുറത്തോട്ട് കാണത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുന്ന വേറെ തന്നെ ഫൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഫൂട്ട് ചേഞ്ച് ചെയ്തിട്ടൊക്കെ അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സിബിനോട് ചേർന്നിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ കുറച്ചുകൂടി നിങ്ങൾക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയായിട്ട് അതവിടെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡ് നമ്മൾ സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് സിബ് അറ്റാച്ച് ചെയ്തിട്ട് വൺ സൈഡ് കിട്ടുക കേട്ടോ. അപ്പോൾ എവിടെയും പുറത്തോട്ടൊന്നും കാണാത്ത രീതിയിലാണ് നമ്മൾ സിബ് ചെയ്തേക്കുന്നത്. അതായത് ലൈനിങ് പീസിൻ്റെ മെയിൻ ക്ലോത്തും ലൈനിങ് പീസും ജോയിൻ ചെയ്ത ആ ഒരു ഭാഗത്തിൻ്റെ കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് ആ ഒരു സിബിൻ്റെ ഓപ്പണിങ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ കൂടുതൽ ഏത് ഏതാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്താൽ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അങ്ങ് ചെയ്തേക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മളിതാ രണ്ടാമത്തെ പോർഷൻ, അതായത് രണ്ട് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു സൈഡിൽ ഇതാ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. സിബ് മറിച്ചിട്ട് കൊടുത്തിട്ട് സിബിൻ്റെ ഓപ്പണിങ് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ സൈഡിലോട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതവിടെ ഫിനിഷിങ്ങിൽ കിടന്നോളും. അതായത് നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം സിബിൻ്റെ ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗവും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ കണ്ടില്ലേ, ലൈനിങ്ങിനോട് വരുന്ന ഭാഗം നമ്മുടെ സിബിൻ്റെ ബാക്ക് പോർഷനാണ്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിൽ എവിടെയും നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് കാണത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു മെത്തേഡിൻ്റെ എന്താ പറയുക പ്രത്യേകത. നമുക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് സിബിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നല്ല ഫിനിഷിംഗ് ആയിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നോളൂ കേട്ടോ.
ഒട്ടും എന്താ പറയുക, അവിടെ സിബ് വെച്ചിരുന്നോന്ന് പോലും മനസ്സിലാവത്തില്ല. ആ ഒരു സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ നമുക്കവിടെ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു വേസ്റ്റ് ക്ലോത്തിലാണ് ചെയ്തേക്കുന്നത്. എന്നിരുന്നാൽ കൂടി നല്ല ഭംഗിയിലാണ് ഇത് സെറ്റായി കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ എൻഡ് പോർഷനിൽ നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ചിങ് വേണ്ടേ, ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാനായിട്ട് നമുക്കിതാ സിബ് കുറച്ചൊന്ന് ഉയർത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് എത്രത്തോളമാണോ ലോക്കിങ് വേണ്ടത് അത്രയും ഭാഗം നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടിയുടുപ്പിനും വലിയവർക്കുള്ള സൽവാറിൻ്റെ പിറകിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക സിപ്പൊക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് ഇൻവിസിബിൾ സിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത സിപ്പൊക്കെ കുറച്ച് വളഞ്ഞിട്ടൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, സിപ്പ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും സിപ്പിനെ എന്താ വലിച്ചിട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കറക്റ്റ് ലെവലല്ലാതെയോ നിങ്ങൾ അറ്റാച്ച് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വളഞ്ഞ് പൊളഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നല്ല സ്മൂത്തായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയും എന്താ പറയുക കയറി ഇറങ്ങിയിട്ടൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഫിനിഷിങ് ഉണ്ട്. അപ്പോൾ ഈ രീതി നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല, പുറത്തോട്ട് സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല. പകരം എവിടെയാണുള്ളത്, ലൈനിങ് പീസിൻ്റെ മുകളിലോട്ടായിട്ടാണ് ഈ ഒരു സിബിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഞാൻ ചെയ്യാറുള്ളതും ഇങ്ങനെ തന്നെയാണ്. പിന്നെ എന്താ, നമുക്ക് കുറച്ചുകൂടെ വർക്കിംഗ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയ ഹെവി ഡ്രസ്സൊക്കെ തയ്ക്കാൻ സമയത്ത് നമുക്കങ്ങനെ ലൈനിങ്ങിൽ മാത്രമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രം നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റെപ്പ് ചൂസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത്, സിപ്പ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, മനസ്സിലായോ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിബിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ ഹൈഡായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. എല്ലാം നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കുന്നതും ലൈനിങ് പീസാണ്. ലൈനിങ് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തായിട്ട് നിങ്ങളിത് കണക്കിൽ വെക്കാം കേട്ടോ. കാരണം ഞാനിത് എന്താ വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ ഞാൻ ചെയ്തേക്കുന്നത് നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ഈ ഒരു പീസിനെയും ഒരുമിച്ച് വെച്ച് കാലിഞ്ച് എന്താ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ലോങ് സ്റ്റിച്ച് നമുക്ക് അഴിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് ലോങ് സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അഴിച്ചെടുക്കേണ്ട ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു ബാക്ക് പോർഷനിലാണ്. നമ്മൾ ഈ ഒരു അറ്റാച്ച് ചെയ്ത ഭാഗം ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് നമ്മൾ ചെയ്ത ആ ഒരു ജോയിൻ ചെയ്ത ഈ ഒരു പീസിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ആ ഒരു സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ രണ്ട് സൈഡോട്ടേക്കും ഈ ഒരു ക്ലോത്തിനെ നിവർത്തി കൊടുക്കുക, പരമാവധി നിവർത്തി കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു എന്താ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സിബിനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. എപ്പോഴും സിബ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സിബിൻ്റെ നല്ല വശം എന്താ അടി അടിയിലോട്ട്, അതായത് താഴ്ഭാഗത്തോട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ചിട്ടില്ലേ ആ ഒരു ക്ലോത്ത്, ആ ഒരു ക്ലോത്തിൻ്റെ കറക്റ്റ് ആ ഒരു ക്ലോത്തിൻ്റെ എൻഡിലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു സിബും കൂടി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. ആ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് സിബിൻ്റെ ആ ഒരു എന്താ പറയുക സൈസുമായിട്ട് കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ യൂഷ്വലി സാധാരണ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സിബിൻ്റെ ആ ഒരു ഫൂട്ടർ ഉണ്ടല്ലോ, ആ ഒരു ഫൂട്ടർ യൂസ് ചെയ്യാം. പക്ഷേ ഞാനത് യൂസ് ആക്കുന്നൊന്നുമില്ല, കാരണം നല്ല രീതിയിലാണ് നമുക്ക് ഈ ഒരു സിപ്പൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ. മുൻപൊക്കെ ഞാൻ കൂടുതലായിട്ടും ചെയ്തിരുന്ന സ്റ്റെപ്പാണിത്. ഒരുപാട് കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് കേട്ടോ. ഈ ഒരു എന്താ നമുക്ക് രണ്ട് സൈഡിലുള്ള പീസിനെ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ജോയിൻ ചെയ്തതിൻ്റെ മുകളിലൂടെ സിബിനെ സിബിൻ്റെ മറുവശം ചേർത്ത് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് പോർഷൻ നമ്മളിത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒട്ടും സിബ് വലിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവാനോ പാടില്ല കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിലോട്ടായിട്ട് സ്മൂത്തായിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കമൻസ് കണ്ടാൽ മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നേരത്തെ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഇത് അഴിച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ലോങ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ടൂളാണ് ഞാൻ സ്റ്റിച്ച് അഴിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രണ്ട് മെത്തേഡാണ് നമ്മളിവിടെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. സിബിൻ്റെ ഒക്കെ ആ ഒരു ഭാഗം ഹൈഡായിട്ട് പോകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിങ് കിട്ടാനായിട്ട് അയൺ ചെയ്തിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വേസ്റ്റ് ക്ലോത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. എൻഡ് പോർഷൻ വരുന്ന ഭാഗം നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര ഭാഗം മാത്രം സിബിൻ്റെ ആ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് വെക്കുക, ബാക്കി അതവിടെ അങ്ങനെ കിടന്നോട്ടെ കേട്ടോ. എന്നിട്ട് താഴ്ഭാഗത്ത് നമ്മുടെ ബോഡിയുടെ ബാക്കിയുള്ള പോർഷൻ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അതവിടെ ലോക്കായി കിടന്നോളും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതലായിട്ടും മനസ്സിലായിട്ടുള്ളത് എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞു. കമൻറ്റ്സ് ചെയ്താൽ മറക്കരുത്. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ സ്റ്റിച്ചൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിലാണ് ലൈനിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേകത ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്തതിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒട്ടും സ്റ്റിച്ചൊന്നും പുറത്തൊന്നും കാണാത്ത രീതിയിൽ സിബ് മാക്സിമം ഹൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് മുഴുവനായിട്ട് നമ്മുടെ ലൈനിങ്ങിലാണ് പോയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സ്റ്റിച്ചിൽ വന്നിട്ടുള്ളത് നമുക്കിതാ മെയിൻ ക്ലോത്തിൻ്റെ പുറത്തോട്ട് തന്നെ ലൈനിങ് സ്റ്റിച്ച് വരുന്നുണ്ട് കേട്ടോ. സോറി, സ്റ്റിച്ച് വരുന്നുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ സിബിനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോസായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.